കേരള ജനതയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ, വളരെയേറെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു നമ്മൾ ഇന്നലെ കേട്ടത്. വലിയ പണ്ഡിതനും സൂഫി വര്യനും ഒരുപാട് ആളുകൾക്ക് ആശ്വാസവുമായിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദിൻ്റെ വഫാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരോടൊപ്പം നമ്മയും അവൻ്റെ സുരലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ജീവിതം മുഴുവൻ സംഘടനക്കും സമുദായത്തിനും വേണ്ടി മാറ്റിവെച്ചവരായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദ്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ്, പ്രതിസന്ധികൾ പറഞ്ഞ് ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിനടുക്കലേക്ക് എത്തിയ ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട് ശൈഖുന. ക്ഷീണം പോലും വകവെക്കാതെ നാട്ടുകാരുടെ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേട്ട് പരിഹരിച്ചു കാലങ്ങളോളം ബഹുമാനപ്പെട്ടവർ. ദുആ മജ്ലിസുകൾ കഴിഞ്ഞ് പാതിരാവിൽ തിരിച്ചെത്തിയാൽ പോലും ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദ് തഹജ്ജുദിന് സമയത്ത് കൃത്യമായി എഴുന്നേൽക്കുമായിരുന്നു. അത്രയേറെ തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിച്ച മഹാനുഭാവനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദ്. ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത ഒരു വലിയ നഷ്ടം തന്നെയാണ്. എല്ലാ കാര്യത്തിലും കൃത്യമായ ഒരുക്കത്തിൽ മാത്രം ജീവിച്ച ശൈഖുന മാണിയൂർ ഉസ്താദിൻ്റെ വഫാത്തിനായുള്ള ഒരുക്കം ഉസ്താദിൻ്റെ ജീവിതം എത്രമേൽ സുന്ദരമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. താൻ ജീവിതകാലത്ത് പാതിരാ സമയങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞ അതേ തറയിൽ ലക്ഷോപലക്ഷം ആളുകൾക്ക് ആശ്വാസം നൽകിയ അതേ റൂമിൽ അന്തിയുറങ്ങാൻ ആഗ്രഹം പറഞ്ഞ ഉസ്താദ് തറ പൊളിച്ച് ഖബറാക്കാൻ എടുക്കേണ്ട ആഴം, അതിൻ്റെ മേൽ ഇടേണ്ടുന്ന മണ്ണ് എല്ലാം പറഞ്ഞു വച്ചായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ മടക്കം. കഫൻ ചെയ്യേണ്ട രീതിയും അതിനുപയോഗിക്കേണ്ട തുണികളും മുൻകൂട്ടി തയ്യാറാക്കി വെച്ച് അവകൾ സംസമിൽ കഴുകി ഉണക്കി വെച്ച് തലയിൽ കെട്ട് സ്വന്തം കൈകൊണ്ട് കെട്ടിവെച്ചിട്ട് ഒരുക്കം നടത്തിയിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന. വസിയത്ത് പ്രകാരം കഫൻ ചെയ്യുമ്പോൾ വല്ല സംശയം വന്നാൽ നോക്കാൻ തഴവ ബൈത്തിൽ കഫൻ ചെയ്യുന്ന ഭാഗം പറയുന്നത് കോപ്പിയെടുത്ത് വസിയത്തിൽ വെച്ചിരുന്നു ബഹുമാനപ്പെട്ടവർ. തഴവ ബൈത്തിൽ സൂചിപ്പിച്ച ഭാഗം ബാജൂരിയിലുള്ള ഇബാറത്ത് നോക്കാനും അതുപ്രകാരം ചെയ്യാനും ഉസ്താദ് സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയം മക്കളും മറ്റും കൂടെയിരിക്കെ അള്ളാഹ് അള്ളാഹ് എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദ് ഈ ലോകത്തോട് വിട പറയുന്നത്. ഉസ്താദിനെ ജനാസ കാണാൻ വന്ന രാവിലത്തെ ജനക്കൂട്ടം കണ്ട് പലരും പറയുന്നുണ്ടായിരുന്നു, എല്ലാവരെയും കാണിച്ചിട്ട് ഇന്ന് മറവ് ചെയ്യാൻ പറ്റൂല എന്ന്. പക്ഷേ ജീവിതകാലത്ത് തന്നെ കാണാൻ വന്ന അവസാനത്തെ ആളെയും നിറഞ്ഞ പുഞ്ചിരിയിൽ സ്വീകരിച്ച ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ജനാസ അവസാനത്തെ ആളും കണ്ടതിനു ശേഷം അസുർ ബാങ്ക് സമയം മറവ് ചെയ്യാൻ സാധിച്ചതും ഒരു അത്ഭുതം തന്നെയാണ്. ഒരാളുടെ ജീവിതം എത്രമേൽ സുന്ദരമായിരിക്കുമോ അതുപോലെ തന്നെയായിരിക്കും അയാളുടെ മരണവും. അതിന് വലിയ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരെയും നമ്മയും അവൻ്റെ സ്വർഗ്ഗപൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല ബഹുമാനപ്പെട്ടവരുടെ ദറജ ഇനിയും ഒരുപാട് ഉയർത്തി കൊടുക്കട്ടെ.